ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷിപ്പിൻ്റെ കാഴ്ചകൾക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി. നമ്മുടെ ചാനൽ വൺ മില്യൺ യാത്രയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കട്ടക്ക് കൂടെ നിൽക്കണം. അപ്പം ഇന്നിപ്പോൾ പോകുന്നത് ernakulam ത്തുണ്ട്, കപ്പലിലല്ല, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ നമ്മളിന്ന് ഒരു ക്യാമറ മേടിക്കാൻ പോവുകയാണ് കേട്ടോ. ക്യാമറ എന്ന് പറയുമ്പോൾ ഇതിക്ക് മുമ്പ് പല ക്യാമറകളും നമ്മുടെ ചാനലിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു പുതിയ ക്യാമറ, അതിനെക്കുറിച്ച് വഴിയെ പറയാം. അപ്പോൾ നമ്മളൊരു പുതിയൊരു സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ മൂന്നാമത്തെ സ്റ്റുഡിയോ ആണ്. നിങ്ങൾ വിചാരിക്കും ഇതിക്ക് മുമ്പത്തെ രണ്ട് സ്റ്റുഡിയോ അവിടെ പോയെന്ന്. അതിനകത്ത് ഒരു സ്റ്റുഡിയോൻ്റെ രസകരമായിട്ടൊരു കഥ പറയാം. സ്റ്റുഡിയോ ഒക്കെ തുടങ്ങി എല്ലാം സെറ്റ് ചെയ്ത് നിന്നപ്പോൾ റോഡിനോട് തൊട്ടടുത്ത് തന്നെ ഇതിൽ ഭയങ്കര നോയ്സ്, വണ്ടികളുടെ ഹോണടിയും കാര്യങ്ങളൊക്കെ. ബാക്ക് സൈഡ് ആണെങ്കിൽ ബാറാണ്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ബാറിൽ നിന്നുള്ള പാട്ടും തെറിവിളികളൊക്കെ. അങ്ങനെ ആ സ്റ്റുഡിയോ അടച്ചു. അതിനുശേഷം മറ്റൊരു സ്റ്റുഡിയോ സെറ്റ് ചെയ്ത് ഇപ്പോൾ അത് എൻ്റെ ഓഫീസിൻ്റെ മറ്റാവശ്യങ്ങൾക്ക് മാറ്റി ഇപ്പോൾ പുതിയ കുറേയും കൂടിയും സൗകര്യമുള്ള നല്ലൊരു അടിപൊളി സ്റ്റുഡിയോ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ ആ സ്റ്റുഡിയോകൾക്ക് വേണ്ടിയിട്ട് പുതിയൊരു ക്യാമറ മേടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന കാഴ്ചകളൊക്കെ ആ പുതിയ ക്യാമറയിലായിരിക്കും. അതുപോലെ തന്നെ വേറെ എന്തുണ്ട് വിശേഷമൊക്കെ? നാട്ടിൽ എമ്പുരാൻ വിവാദമൊക്കെ ഇങ്ങനെ കത്തിക്കളിക്കൊണ്ടിരിക്കുകയാണല്ലേ. എന്താല്ലേ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും അടിപിടിയും കോലാഹലങ്ങളൊക്കെ. ഒക്കെ അനുകൂലിക്കുന്നവർക്ക് അനുകൂലിക്കാം, അത് ഓരോരുത്തരുടെ വ്യക്തി താല്പര്യങ്ങൾ. നമ്മളതിനകത്തൊന്നിനുമില്ല. സിനിമ കണ്ട് പിന്നെ വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറഞ്ഞാൽ സിനിമേനെ സിനിമയായിട്ട് കാണുക എന്നുള്ളത് മാത്രമാണ് നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ. പിന്നെ എനിക്കെടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു പുസ്തകം നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടു കാണും, നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ മുഹമ്മദ് റിയാസാണ് അത് പ്രകാശനം ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, കാണാത്തവരത് കാണണം കേട്ടോ. ഒരുപാട് രസകരമായിട്ട് മന്ത്രിയുടെ നമുക്ക് അങ്ങനെ കംഫർട്ടായിട്ട് വളരെ അപൂർവം കിട്ടാറുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നല്ല ഒരു ഇൻ്റർവ്യൂ ആയിട്ട് എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കണ്ടവർ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുസ്തകത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇനി ഒരാളും കാണാത്ത കാഴ്ചകളാണ് ആ പുസ്തകത്തിലുള്ളത്. മറയുന്ന കാഴ്ചകൾ. ഉക്രൈൻ യുദ്ധത്തിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഉക്രൈനിലുണ്ടായിരുന്നു. അന്ന് അവിടുത്തെ പോലീസിൻ്റെ ഒക്കെ ആർമിയുടെ ഒക്കെ സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് ഡ്രോണൊക്കെ വിട്ട് എല്ലാ സിറ്റികളും നമ്മൾ പകർത്തിയിട്ടുണ്ട്. എല്ലാ കാഴ്ചകളുമുണ്ട്. ആ കാഴ്ചകൾ മാസങ്ങൾക്കപ്പുറം ബോംബിങ്ങിൽ തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ്. അപ്പം ഇനി അങ്ങനത്തെ ഒരു ഉക്രൈൻ കാണുക എന്നുള്ളത് ഈ അടുത്ത കാലത്തൊന്നും സാധ്യമല്ല. നാളെ അവർ ഉയർത്തെഴുന്നേറ്റാൽ മാത്രമാണ് അത്തരം ഒരു കാഴ്ച കിട്ടണത്. എന്നിരുന്നാൽ പോലും നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന കാഴ്ചകളൊന്നും ഇനി ഒരിക്കലും കാണാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, അന്നത്തെ അന്നത്തെ കാഴ്ചകളും ഒപ്പം തന്നെ ചരിത്രം കൂടി ചേർത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊന്നു തിന്നരുതെന്ന് ഒരു ബോർഡ് പ്രദർശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എത്ര മാത്രമായിരിക്കും ആ രാജ്യത്തിൻ്റെ ഒരു ദുരവസ്ഥ ഇല്ലേ? പക്ഷേ ഇന്ന് ആ രാജ്യം യൂറോപ്പിൻ്റെ തന്നെ ഭക്ഷ്യ കലവറയായിട്ട് മാറുക. അപ്പം അതിൽ നിന്നുള്ളൊരു മാറ്റം, ഇതൊക്കെ ഒരുപാട് വിശേഷങ്ങൾ അതിനകത്തുണ്ട് കേട്ടോ.
എല്ലാ കഥയും പറഞ്ഞാൽ നിങ്ങൾ പുസ്തകം മേടിച്ച് വായിക്കില്ല. വായിക്കാനുള്ള പുസ്തകം മേടിക്കാനുള്ള ലിങ്കൊക്കെ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വാങ്ങുക, വായിക്കുക, വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയുക. പുസ്തകത്തിനെ പറ്റിയുള്ള മറ്റൊരു video അടുത്ത എപ്പിസോഡിൽ വരുന്നുണ്ട്. പുസ്തകം മേടിക്കുന്നവർക്ക് ഒരു വിദേശയാത്രയുണ്ട്. അതെന്താണെന്നല്ലേ, അത് അടുത്ത എപ്പിസോഡ് കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അങ്ങനെ നമ്മുടെ പുതിയ ഐറ്റം കേട്ടോ. അപ്പം ഇനി മുതൽ നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോസൊക്കെ ഇവൻ്റെ കണ്ണിലൂടെ പിടിച്ചെടുത്തിട്ടായിരിക്കും വരുന്നത്. അപ്പം എങ്ങനെയുണ്ട് നോക്ക്, ക്യാമറേനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഇത് കാണുമ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം രൂപ കേട്ടോ. ഓരോ വീഡിയോസ് നിങ്ങളുടെ മുമ്പിലെത്തുമ്പോൾ വളരെ എക്സ്പെൻസീവായിട്ടാണ് വരുന്നത്, കൂടി മറക്കണ്ട. അത് ക്യാമറ മാത്രം, ബാക്കി അഡീഷണൽ ലെൻസുകൾ, എക്യുപ്മെൻറ്റ്സ് ഒക്കെ അത് കണ്ടില്ലേ, ഈ കംപ്ലീറ്റ് ഫെസിലിറ്റീസ് കണ്ടില്ലേ. അപ്പോൾ ബാക്കി വഴിയെ പറയാം. ഇവനാണ് നമ്മുടെ സംഭവം. കാണുമ്പോൾ ഭയങ്കര ചെറുതല്ലേ, ഇത് കഴിഞ്ഞ് കംപ്ലീറ്റ് ഫിറ്റിംഗ് ഒക്കെ കഴിയുമ്പോൾ നോക്കിക്കോട്ടോ. അപ്പോൾ ഓരോരോ പീസ് പീസായിട്ടാണ് സംഭവങ്ങൾ കിട്ടുന്നത് കേട്ടോ. ബോഡിയുടെ വില എന്ന് പറഞ്ഞാൽ ഇതാണ് ബോഡി, lens സെപ്പറേറ്റ്. ലെൻസിന് മാത്രം എന്ത് വിലയുണ്ട് ബ്രോ?
ലെൻസിന് നാൽപ്പത് രൂപ പ്രൈസ് വരുന്നത്, നാൽപ്പതിനായിരം.
ക്യാമറ കാണുമ്പോൾ വലിയ വലിയ സംഭവമായിട്ട് തോന്നും. അപ്പോൾ ഇങ്ങനെ ഓരോരോ പീസുകൾ യോജിപ്പിക്കുമ്പോഴാണ് കേട്ടോ ക്യാമറേനെ കുറിച്ച് അറിയാത്തവർക്കാണ് കേട്ടോ പറയുന്നത്, അറിയാവുന്നവർ ക്ഷമിക്കുക. ഓക്കെ, കണ്ട ഇപ്പോൾ സംഭവം എത്ര വലുതായി നോക്കിയേ. ഇങ്ങനെയാണ് ഒരു ക്യാമറ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന കണ്ടീഷൻസ് ആണ് കേട്ടോ കാണിച്ചു തരുന്നത്. യെസ്, ബാറ്ററി നമ്മളെ കമ്പനി തന്നെ ഇതിൽ ചാർജ് ഉണ്ടാവില്ല, ഇവരൊരെണ്ണം ചാർജ് ചെയ്ത് തന്നിട്ടുണ്ട്. യെസ്, ഓണാക്കിയാണ്, സ്വിച്ച് ഓൺ. എല്ലാം നമ്മുടെ പ്രേക്ഷകരെ സാക്ഷിയാക്കിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ക്യാമറ ലെൻസും സംഭവങ്ങളൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടോ. എടുത്തു കഴിയാന്ന് പറഞ്ഞാൽ പയനീർ ക്യാമറ, നമ്മളിതിക്ക് മുമ്പുള്ള പല ക്യാമറകൾ നമ്മൾ ഇവിടെ നിന്ന് എടുത്തേക്കണത് റജി സാറാണ്. നമുക്ക് റജി സാറ് kerala ത്തിൽ എവിടെയാണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും സംഭവം അയച്ചു തരും. ഷോപ്പൊക്കെ കണ്ടില്ലേ, ഒരുപാട് ഈ ക്യാമറ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കംപ്ലീറ്റ് ആക്സറീസ്. ഞാൻ സത്യം പറഞ്ഞാൽ ക്യാമറ ലെൻസിന് വന്നെന്നുണ്ടെങ്കിൽ പോകുമ്പോൾ ഇപ്പൊ മൂന്നര ലക്ഷം അടുത്തെങ്ങാണ്ടായിട്ടുണ്ട്. ഒരുപാട് കുണ്ടാവണ്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്മറി കാർഡുകൾ, നല്ല നല്ല ഹൈ സ്പീഡ് കാർഡുകൾ പല ഒരുപാട് കമ്പനീസിൻ്റെ ഉണ്ട്. അതുപോലെ ഡിഫറെൻറ്റ് ടൈപ്പ് ഫിൽറ്റേഴ്സ്, പിന്നെ ഒരുപാട് സംഭവങ്ങൾ, അംബ്രലാസ്, ട്രൈപ്പോഡ് എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുന്ന് സാധനങ്ങളായിട്ടാണ് പോണത്. പിന്നെ നല്ല ടൈപ്പ് ബാഗുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും നിങ്ങൾ എന്തെങ്കിലും സാധനം മേടിക്കാൻ വരികയാണെങ്കിൽ നൂറ് ശതമാനം ഹാപ്പി ആയിരിക്കും. റൈ സാറേ, ഇനി എന്താ കടേനെ പറ്റിയിട്ട് പറഞ്ഞോ?
ആ, സാർ എന്തായാലും ഇത് ആദ്യത്തെ അല്ലല്ലോ, ഒന്നിലധികം തവണ സാർ ഇവിടെ വന്നിട്ടുണ്ട്.
അല്ല, ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ സജീവമായിട്ടുണ്ട് ഈ കടയിൽ നിന്ന് വന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് പോകുന്നുണ്ട്.
അതെ, ഞങ്ങളെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്ന് പറഞ്ഞ് ഇവിടെ വന്നിട്ട് ആളുകൾ ഡീൽ ചെയ്യണത്, പിള്ളേരൊക്കെ ഡീൽ ചെയ്യണത്
എല്ലാം വളരെ പെർഫെക്റ്റ് ആണ്. എന്ന് വെച്ചാൽ നമുക്കിപ്പോ ഒരു ക്യാമറ വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഇപ്പൊ ഏത് കമ്പനിയാണെങ്കിലും ഇപ്പൊ നമുക്ക് ഞാനിപ്പോ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ലുമിക്സിലാണ് ഷൂട്ട് ചെയ്യണത്. panasonic ഇന്റെ ലുമിക്സിന്റെ ആളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, thank you. Okay, അപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉള്ള സ്ഥലത്ത് വന്ന് നമുക്ക് അതിന്റെ ഡെമോ തരും. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ട്രാവലിന്റെ സമയത്തൊക്കെ ട്രാവൽ ബ്ലോഗല്ലേ ചെയ്യണത്, ഇന്ന ക്യാമറ ലെൻസൊക്കെ എടുത്ത് തരയണത് ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ പത്ത് ദിവസം. ആ ട്രിപ്പ് പോയി ഞാൻ ഹാപ്പിയായി കഴിയുമ്പോഴൊക്കെ ആ സാധനം എടുക്കുന്നത്. അപ്പൊ നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമ്മുടെ ചാനലിൽ വന്നേക്കണ ഏതാണ്ട് എനിക്ക് തോന്നുന്നു തൊള്ളായിരത്തിലധികം വീഡിയോസ് ലുമിക്സിൽ എടുത്തേക്കണതുണ്ട്. പിന്നെ അതിനകത്ത് ഗോപ്രോ ഇൻസ്റ്റയും കുറെ സംഭവങ്ങളുണ്ട്. എന്നിരുന്നാലും എനിക്ക് തോന്നുന്നു ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ലുമിക്സിൽ എടുത്തേക്കണതാണ്. G nine, G eighty five, ഇപ്പൊ പിന്നെ ലേറ്റസ്റ്റ് സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യുന്നു കേട്ടോ. റൈസ് സാറിന് മുഖം ഓർമ്മ വെച്ചോ, കടയിൽ വന്നിട്ട് നമ്മുടെ video ഇട്ട് വന്നതെന്ന് പറയുകയാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ, കൊടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അല്ലെങ്കിൽ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ചെയ്തു റൈസ് സാർ സപ്പോർട്ട് ചെയ്യും. പിന്നെ വേറെ കാര്യം വെച്ചാൽ എല്ലാ കമ്പനികളുടെയും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫുകളാണുള്ളത്. അപ്പൊ ഏത് മോഡൽ ക്യാമറകളായിട്ടോ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ പറ്റി നിങ്ങളിപ്പോൾ മേടിക്കാൻ വരുമ്പോൾ കൃത്യമായിട്ടൊരു ക്ലാസ് തന്ന് നിങ്ങളെ സെറ്റാക്കിയിട്ടായിരിക്കും വിടുന്നത്. അങ്ങനെയും കൂടി ഒരു സൗകര്യം ഇവിടെ വന്നാലുണ്ട്. അപ്പൊ അതാണ് നമ്പറും അഡ്രസ്സൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വൈറ്റില ബ്രിഡ്ജിനോട് ചേർന്ന് തന്നെ മെട്രോന് വന്നാലും വണ്ടിക്ക് വന്നാലൊക്കെ ഈസി ആയിട്ട് ആക്സസ് ആണ്. ഇനി ഒന്നും പറയണ്ടല്ലോ, അതാണ്.